നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ സ്നേഹിതൻ സംവിധായകൻ എം എ നിഷാദ് ഇന്നലെ എന്നെ ഫോൺ വിളിച്ചപ്പോൾ സിനിമാ മേഖലയിലെ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി, സിനിമാ മേഖലയിൽ പണ്ടുണ്ടായിരുന്ന കൂട്ടായ്മയും സ്നേഹബന്ധവും സഹകരണങ്ങളും ഒന്നും ഇപ്പോൾ കാണുന്നില്ല അഷ്റഫ് ഖാ, അതിനൊക്കെ മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു. പണ്ട് സിനിമാ രംഗത്ത് എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും എല്ലാവരും ചേർന്ന് ആ പ്രശ്നങ്ങളൊക്കെ അപ്പോൾ അപ്പോൾ പരിഹരിക്കപ്പെടുമായിരുന്നു. ഇപ്പോൾ ലഹരി മരുന്നുകളുടെയും ക്രിമിനൽ മൈൻഡുകളുടെയും ഒപ്പം പണത്തിന്റെ അതിപ്രസരവും മൂലം എല്ലാം തകിടം മറിഞ്ഞു. അപ്പോൾ അപ്പോൾ പരിഹരിക്കപ്പെടേണ്ട കാര്യങ്ങളെല്ലാം കൂടി കുമിഞ്ഞുകൂടി ഇവയൊക്കെ പരിഹരിക്കപ്പെടാനാകാത്ത അവസ്ഥയായപ്പോൾ ഇതൊക്കെ ഒറ്റയടിക്ക് പരിഹരിക്കാൻ ഒരു ഹേമ കമ്മിറ്റി രൂപീകരിക്കേണ്ടി വന്നു. പഴയകാലത്ത് കൂട്ടായ്മയിലൂടെ വിജയം നേടിയ ഒട്ടനവധി ചിത്രങ്ങളുണ്ട്. ഇവിടെ ഞാൻ കൂടി ഉൾപ്പെട്ട കൂട്ടായ്മയിൽ നിന്ന് ഉടലെടുത്ത് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഒരു ഫാസിൽ ചിത്രത്തെക്കുറിച്ചാവട്ടെ ഈ എപ്പിസോഡ്. കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന മനോഹരമായ പാട്ടുള്ള കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടി എന്ന സിനിമ. അത് മലയാളത്തിൽ സാമ്പത്തികമായി വലിയ വിജയമല്ലെങ്കിലും ഒരു ക്ലാസ് സിനിമ എന്നുള്ളൊരു പേരുണ്ടാക്കി. ഈ ചിത്രത്തെ സംവിധായകൻ ഫാസിൽ തമിഴിലേക്ക് റീമേക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നു. രണ്ട് പെൺകുട്ടികളുള്ള ഒരു കുടുംബത്തിലെ ഇളയ കുഞ്ഞിനെ ഒരു ഭിക്ഷക്കാരൻ തട്ടിക്കൊണ്ടുപോകുന്നു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടി ഭിക്ഷക്കാരുടെ കൂട്ടത്തിൽ തന്റെ വീടിന്റെ പരിസരത്ത് ഒരു കല്ല് കൊത്തുകാരിയായി എത്തുന്നു. ഇതാണ് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലെ ഇതിവൃത്തം. ഈ സിനിമ തമിഴിലേക്കാക്കുമ്പോൾ അതിനനുയോജ്യമായ ഒരു പേര് കണ്ടുപിടിച്ചതാണ് വർഷം പതിനാറ് എന്നുള്ള ടൈറ്റിൽ. ഈ പടത്തിന്റെ പ്രാരംഭ നടപടിയായി പടത്തിന്റെ പൂജ നടന്നു. ഇളയരാജ ഒരു പാട്ടും റെക്കോർഡ് ചെയ്തു. അന്നത്തെ കാലത്ത് ഒരു സിനിമയുടെ പൂജ നടക്കുമ്പോൾ തന്നെ സാധാരണ രീതിയിൽ അവിടുത്തെ ഏരിയകൾ വിൽപ്പന നടത്താറുണ്ട്. തമിഴ്നാട്ടിൽ സിനിമ വിതരണം പല പല ഏരിയകളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. South Arcot, North Arcot, Trichy, Tirunelveli, Kanyakumari, Chennai city, അങ്ങനെ പല ഘട്ടങ്ങളായിട്ട് തിരിച്ചു തിരിച്ചാണ് ഓരോരോ ഏരിയകൾ വിൽക്കുന്നത്. സാധാരണ തമിഴ്നാട്ടിൽ ഒരു സംവിധായകന്റെ ചിത്രം വമ്പൻ വിജയമാണെങ്കിൽ അടുത്ത സിനിമയുടെ കച്ചവടം ഈ പൂജാ ദിവസം തന്നെ നടക്കാറുമുണ്ട്. എന്നാൽ ഫാസിലിന്റെ ഇതിനു മുമ്പുള്ള ഒരു സിനിമയായിരുന്നു മാമാട്ടുകുട്ടിയമ്മയുടെ റീമേക്കായ ബൊമ്മക്കുട്ടിയമ്മാവുക്ക് എന്ന സിനിമ. സത്യരാജ് നായകനും സുഹാസിനി നായികയും നമ്മുടെ ബേബി ശാലിനിയുടെ റോള് ഗീതു മോഹൻദാസ് അഭിനയിച്ച് ഇളയരാജയുടെ പാവലാർ ക്രിയേഷൻസ് നിർമ്മിച്ച ബൊമ്മക്കുട്ടി അമ്മാവുക്ക് എന്ന ചിത്രം സാമ്പത്തികമായി വിജയം കൈവരിച്ചില്ല. അതുകൊണ്ട് ഈ സിനിമയുടെ വർഷം പതിനാറിന്റെ ഏരിയകളൊന്നും കച്ചവടവും നടന്നില്ല. എന്നാൽ ഈ പ്രോജക്റ്റ് വിട്ടുകളയാൻ ഫാസിലിന്റെ മനസ്സനുവദിച്ചില്ല. അദ്ദേഹം തന്നെ ആ വെല്ലുവിളി ഏറ്റെടുത്തു. സ്വന്തമായി നിർമ്മിക്കാനും സ്വന്തമായി വിതരണം ചെയ്യാനും അദ്ദേഹം തീരുമാനമെടുത്തു. ആലപ്പുഴയിലുള്ള എന്നെ പാച്ചിക്ക ഫോൺ ചെയ്യുന്നു.
എന്നോട് പറയുന്നു, എടാ, ഞാൻ ഈ പടം സ്വന്തമായി എടുക്കാൻ തീരുമാനിച്ചു, സ്വന്തമായി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനും തീരുമാനിച്ചു. നീ ഒരു കാര്യം ചെയ്യണം, എനിക്ക് വേണ്ടി ഒരു ഏരിയ നീ എടുക്കണം. തമിഴ്നാട്ടിലെ ഏറ്റവും ചെറിയ ഏരിയ ആയ തിരുനെൽവേലി കന്യാകുമാരി, അതായത് ടി കെ എന്നാണ് പറയുന്നത്, ആ ഏരിയ നീ എടുത്ത് അത് ഡിസ്ട്രിബ്യൂഷൻ നടത്തണം എന്ന് പറയുന്നു. തമിഴ്നാട്ടിലെ ഡിസ്ട്രിബ്യൂഷനെ പറ്റിയൊന്നും എനിക്ക് ഒരു വിവരവുമില്ലായിരുന്നു. എന്നാലും അദ്ദേഹം പറയുന്നത് നിരസിക്കാനും എനിക്കായില്ല. ഞാൻ ചോദിച്ചു, അതിനെത്രയാ പണം വേണ്ടത് എന്ന് ചോദിച്ചു. പാച്ചിക്ക പറയുന്നു, നീ ഒരു മൂന്ന് ലക്ഷം രൂപ തന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ അത്രയും പണമില്ല, ഇപ്പോൾ രണ്ടേകാൽ ലക്ഷം രൂപയുണ്ട്, അത് മതിയോ എന്ന് ചോദിക്കുന്നു. അത് മതി, ഇപ്പൊ ബാക്കി നീ പിന്നെ തന്നാൽ മതി എന്ന് പറയുന്ന കണ്ടീഷനിൽ ഞാൻ ആ പണം കൈമാറുകയും ചെയ്തു. ഇത് കൂടാതെ ഞാനൊരു പാർട്ട്ണറെ കൂടെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അത് നമ്മുടെ ലിബർട്ടി ബഷീർ ആയിരുന്നു. ബഷീർ കൈയും മൂന്ന് ലക്ഷം രൂപ അപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. പക്ഷേ ബഷീർ കെക്ക് പിന്നീട് എന്തോ കേസും കാര്യങ്ങളൊക്കെ വന്ന കാരണം അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാതെയും പോയി. പിന്നീട് ബഷീർ ഖട പണം റിലീസ് കഴിഞ്ഞ് തിരിച്ചു കൊടുക്കുകയും ഉണ്ടായി. അതോടെ ഫാസിൽ പടത്തിൽ എൻട്രി ചെയ്യണമെന്നുള്ള ബഷീർ ഖട ആഗ്രഹം നടക്കാതെയും പോയി. വർഷം പതിനാറിന്റെ അടുത്ത പാട്ടുകൾ റെക്കോർഡ് ചെയ്യാൻ നേരത്ത് ഇളയരാജ പാച്ചിക്കയോട് പടത്തിന്റെ മുഴുവൻ കഥയും വിശദമായി പറയാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് പാച്ചിക്ക കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയുടെ മുഴുവൻ കഥയും വിശദമായി പറഞ്ഞു കേൾപ്പിക്കുന്നു. കഥ മുഴുവൻ ശ്രദ്ധയോടെ കേട്ട ഇളയരാജ മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സിനിമ ഇവിടെ ഓടില്ല. ഫാസിൽ ഇളയരാജയുടെ മുഖത്തേക്ക് ആകാംക്ഷയോടെ നോക്കി. ഇളയരാജ പറയുന്നു, പിച്ചക്കാരുടെ പടം തമിഴ്നാട്ടിൽ ഓടില്ല. ഉടൻ തന്നെ ഇളയരാജ ഫാസിലിനോട് ചോദിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ റീമേക്ക് ചെയ്യാത്ത മറ്റ് സിനിമകളുടെ കഥ വല്ലതും ഉണ്ടോ എന്ന് ഫാസിലിനോട് ചോദിക്കുമ്പോൾ ഫാസില് പെട്ടെന്ന് എന്നെന്നും കണ്ണേട്ടൻ എന്ന സിനിമയുടെ കഥ ഉണ്ടെന്നും അത് പറഞ്ഞ് ഇളയരാജയെ കേൾപ്പിക്കുന്നു. ആ കഥയോട് ഇളയരാജയ്ക്ക് വളരെയധികം ഇഷ്ടമുണ്ടായി. ഇളയരാജ പറയുന്നു, ഈ കഥ വളരെ നന്നായിട്ടുണ്ട്, ഇത് നിങ്ങൾ എടുക്കൂ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഫാസിൽ എന്ന സംവിധായകൻ ഇളയരാജയുടെ ഉപദേശം അതേപടി സ്വീകരിച്ചു. കാർത്തിക് എന്ന നടനായിരുന്നു വർഷം പതിനാറ് എന്ന സിനിമയിലെ നായകനായി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ പുതുമുഖമായിരിക്കണം നായിക എന്ന് തീരുമാനിച്ചു. പുതുമുഖത്തിന് വേണ്ടിയുള്ള അന്വേഷണവും ആരംഭിച്ചു. പുതുമുഖ നായികയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനൊടുവിൽ ഫാസിലിന്റെ സ്ഥിരം മേക്കപ്പ് മാനായ ടി എൻ മണി അദ്ദേഹത്തോട് പറയുന്നു, സാർ, ഒരു പെണ്ണുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ഹിന്ദിക്കാരിയാണ്, ഇപ്പോൾ മദ്രാസിലുണ്ട്, ആ കുട്ടിയെ സാറൊന്ന് കണ്ടു നോക്ക് എന്ന് പറയുന്നു. ഫാസിൽ പറയുന്നു, കൂട്ടിക്കൊണ്ടുവരൂ എന്ന് മണിയോട് പറയുന്നു. അങ്ങനെ അവിടെ എത്തുന്ന ആ കുട്ടിയായിരുന്നു ഇന്നത്തെ വലിയ താരമായ ഖുഷ്ബു. ഖുഷ്ബു വന്ന് ഫാസിലിനെ കണ്ടുപോയതിനു ശേഷം ഫാസിലിന്റെ കൂടെയുള്ള എല്ലാവരും ചേർന്ന് ഒരേ സ്വരത്തിൽ ഒറ്റക്കെട്ടായി പറയുന്നു, ആ കുട്ടി വേണ്ട, ആ കുട്ടിയെ കണ്ടാൽ ഒരു ചൈനക്കാരിയുടെ ലുക്കാണ്, ആ കുട്ടി ശരിയാവില്ല എന്നായിരുന്നു എല്ലാവരുടെയും അഭിപ്രായം. എന്നാൽ ഫാസിലിനെ ആകർഷിച്ചത് ആ കുട്ടിയുടെ അഭിനയ മികവായിരുന്നു. ഫാസിൽ ഒരു സീൻ അഭിനയിക്കാൻ കൊടുത്തപ്പോൾ ആ കുട്ടി അത് മനോഹരമായി അവതരിപ്പിച്ചു കാണിച്ചു, അഭിനയിച്ചു കാണിച്ചു. അത് ഫാസിലിനെ കൂടുതൽ ഇംപ്രസ് ചെയ്യുകയുണ്ടായി. അങ്ങനെയായിരുന്നു ഖുഷ്ബു എന്ന നായികയുടെ ഉദയം ആരംഭിച്ചത്. അങ്ങനെ വർഷം പതിനാറ് എന്ന ചിത്രം വിജയകരമായി അതിന്റെ ഷൂട്ടിംഗ് ഒക്കെ പൂർത്തിയാക്കി, ഡബ്ബിങ്ങും ബാക്കിയുള്ള വർക്കെല്ലാം തീർത്ത് അത് കോപ്പിയാക്കി സെൻസറും ചെയ്തു. പിന്നീട് ഞങ്ങൾക്കെല്ലാം കാണുന്നതിന് വേണ്ടി ഒരു പ്രൊജക്ഷൻ അറേഞ്ച് ചെയ്തിരുന്നു. ഞങ്ങളെല്ലാം സിനിമ കണ്ടു. സിനിമ കണ്ടിറങ്ങിയപ്പോൾ വർഷം പതിനാറിന്റെ സംഭാഷണം എഴുതിയ ഗോകുൽ കൃഷ്ണ എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്. അദ്ദേഹം ഞാനുമായിട്ട് കൂടുതൽ അടുപ്പവുമുള്ള ആളാണ്. അദ്ദേഹം എന്നെ രഹസ്യമായി വിളിച്ചു മാറ്റിയിട്ട് പറഞ്ഞു, അഷ്റഫ്, നിങ്ങൾ ഈ പടം വിട്ടിട്, എടുക്ക വേണ്ട. അദ്ദേഹം പറയുന്നത് ഞാൻ ഈ സിനിമ എടുക്കരുത്, റിലീസ് ചെയ്യരുതെന്നാണ്. இந்த പടം തമിഴ്നാട്ടിൽ ഓടാതെ. என்ன சார், என்ன காரணம்? உங்களுக்கு தெரியாது தமிழ் ஆடியன்ஸை பத்தி. இந்த படம் ஒன்றும் ശരിയല്ല, അത് ഓടാതെ. ഞാൻ ഉങ്ങൾക്കിட்ட രഹസ്യമായി சொல்றது. ഞാൻ വിചാരിച്ചു എങ്ങനെ ഇനിയിപ്പോ ആർക്കൊണ്ട് കൊടുക്കാനാണ് ഇത് എടുത്തത്, പോയാ പോട്ടെ. പക്ഷെ എന്റെ മനസ്സിൽ അപ്പോഴുമുണ്ട് ഈ പടം ഒരു ആവറേജ് ആയിട്ടെങ്കിലും പോകുമെന്നുള്ളത്. ഞാൻ ഇതിന്റെ റിലീസിങ്ങിന് വേണ്ടി ഫോട്ടോ കാർഡും പോസ്റ്ററും ഒക്കെ പ്രിന്റ് ചെയ്ത് ഞാൻ തിരുനെൽവേലി നാഗർകോവിലേക്ക് വണ്ടി കയറി. ആദ്യം ഞാൻ തിരുനെൽവേലിയിലുള്ള സകല തിയേറ്ററിലും കയറിയിറങ്ങി. ആരും എന്നെ ഏഴ് അയലുപക്കത്ത് അടുപ്പിച്ചില്ല. എല്ലാരും ഫോട്ടോ കാർഡ് വാങ്ങി നോക്കും, ഏയ് ഡേറ്റ് ഇല്ല സാർ, സോറി എന്ന് പറഞ്ഞ പറഞ്ഞേക്കും. തിരുനെൽവേലിയിലെ രത്ന തിയേറ്ററിൽ ചെല്ലുമ്പോൾ അതിന്റെ ഉടമസ്ഥനെ എന്നെ കാണാൻ പോലും അനുവദിച്ചില്ല മാനേജർ. അയാൾ പറഞ്ഞു, ഇല്ല സാർ, ഫോട്ടോ കാർഡെല്ലാം നോക്കും, എല്ലാം നോക്കിയിട്ട് പുതിയ ആർട്ടിസ്റ്റും കാര്യങ്ങളും പുതുമുഖ നായികയും കാർത്തിക്കും ഒക്കെയാണ്. അത് ഇല്ല സാർ, നമുക്ക് വേറെ പടം ഇരിക്കെ, ഡേറ്റ് ഇല്ല, ഡേറ്റ് ഇല്ല. എല്ലാവരും ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ് എന്നെ നിരാശപ്പെടുത്തി അയക്കുകയാണ് ഉണ്ടായത്. അവസാനം ഞാൻ തിരുനെൽവേലിക്ക് ഔട്ടർ പാളയംകോട്ട് ഒരു തിയേറ്റർ ഉണ്ട്, സെൽവം തിയേറ്റർ. അത് ടൗൺ വിട്ട് വെളിയിലാണ്. അവിടെ ചെന്നപ്പോൾ അവിടെ അയാൾ പറഞ്ഞു, ഞാൻ ഒരാഴ്ച നിങ്ങൾക്ക് വേണ്ടി സമയം തരാം, ഒറ്റയാഴ്ച, അതിനുള്ളിൽ എന്ത് വന്നാലും മാറ്റിയിരിക്കും പടം. അതിനുശേഷം ഭാഗ്യരാജിൻ്റെയോ ആരുടെയോ ഒരു വലിയ പടം വരുന്നുണ്ട്, അത് ഞങ്ങൾ വലിയ എമൗണ്ട് ഒക്കെ കൊടുത്ത് ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഒരാഴ്ചത്തേക്കുള്ള എഗ്രിമെന്റ് നിങ്ങൾ ഇടണം, അങ്ങനെ ഒരാഴ്ച വേണമെങ്കിൽ കളിച്ചു തരാമെന്ന് പറയും. ഒരു രക്ഷയുമില്ലാതെ ഞാൻ ലാസ്റ്റ് അദ്ദേഹത്തിന് വഴങ്ങി ഒരാഴ്ചത്തേക്ക് അത് എഗ്രിമെന്റ് സൈൻ ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് നാഗർകോവിലുള്ള എല്ലാ തിയേറ്ററിലും ഇതേപോലെ ഞാൻ കയറിയിറങ്ങി. എല്ലാവരും എന്നെ നിരാശനാക്കി മടക്കി. അവസാനം അവിടെയുള്ളൊരു സി ക്ലാസ് തിയേറ്റർ പോലുള്ള ഒരു തങ്കം തിയേറ്റർ എന്ന് പറയുന്ന ഒരു തിയേറ്ററിന്റെ ഉടമസ്ഥൻ എനിക്കിതേപോലെ ഒരാഴ്ചത്തെ ഡേറ്റ് തന്നു. ശരി, എന്തുമാകട്ടെ, റിലീസ് ചെയ്തല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ ആ ഡേറ്റും എടുത്തു. തമിഴ്നാട്ടിലെ മറ്റ് തിയേറ്ററുകളിലും സ്ഥിതി ഏകദേശം ഇതേപോലെ തന്നെയായിരുന്നു. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്നേഹബന്ധത്തിന്റെയും കൂട്ടായ്മയുടെയും കരുത്തിന്റെയും പ്രസക്തി. ഇവിടെ സംവിധായകൻ ഫാസിലിനെ സഹായിക്കാനായി കൂടെയുള്ള എല്ലാവരും ഓരോരോ ചുമതലകൾ ഏറ്റെടുക്കുന്നു.
സംവിധായകർ സിദ്ദീഖ് ലാലിന്റെ സിദ്ദീഖ് കാഞ്ചീപുരം, ലാല് ഈറോഡ്, സേലം, നടൻ സൗബിന്റെ പിതാവ് ബാബു ഷഹീർ കുംഭകോണം, തിരുച്ചിറപ്പള്ളി മുതലായ സ്ഥലങ്ങളും, നമ്മുടെ നിർമ്മാതാവായ അപ്പി രാധാകൃഷ്ണൻ കരൂര് എന്ന സ്ഥലങ്ങളിലും, അങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് എല്ലാം ഒരു സംഘം അങ്ങ് നീങ്ങുകയാണ്. അങ്ങനെ വിവിധ ഇടങ്ങളിലേക്ക് ഈ കൂടെ പ്രവർത്തിച്ച എല്ലാവരും കച്ചകെട്ടി അങ്ങ് ഇറങ്ങുകയാണ്. റിലീസിങ്ങിനുള്ള പ്രിന്റുകളെല്ലാം തയ്യാറാക്കി കഴിഞ്ഞപ്പോൾ ആദ്യ പ്രിന്റ് കൈമാറുന്നൊരു ചടങ്ങുണ്ട്. അത് ആദ്യ പ്രിന്റ് കൈമാറിയത് എനിക്കായിരുന്നു. അപ്പോഴും ഞാൻ എഴുപത്തയ്യായിരം രൂപ കടക്കാരനായിരുന്നു. വിതരണത്തിൽ എനിക്ക് സഹായിയായി എന്നോടൊപ്പം അന്ന് നിർമ്മാതാവായ സുരേഷ് കുമാറും സനൽകുമാറും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ നെഞ്ചിടിപ്പോടുകൂടി ആദ്യത്തെ ഷോ ആരംഭിക്കുന്നു. തിയേറ്ററിൽ മുക്കാൽ ഭാഗത്തോളം ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഷോ കഴിയുമ്പോൾ ആളുകളെല്ലാം സന്തോഷത്തോടെയാണ് പിരിഞ്ഞത്. എന്നാൽ അടുത്ത ഷോ വന്നപ്പോൾ ഏകദേശം ഫുള്ളായി. ആ ഷോയും കഴിഞ്ഞപ്പോൾ അടുത്ത ഷോയ്ക്ക് വരുമ്പോൾ ആ തിയേറ്റർ പരിസരം മുഴുവൻ ജനനിബിഡമായി അങ്ങ് മാറി. തിയേറ്റർ പരിസരത്ത് മുഴുവൻ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായി. ലോറിയിലൊക്കെ ആൾക്കാർ വരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. പത്തും അൻപതും പേര് ചേർന്ന് ലോറി പിടിച്ചൊക്കെ വരുന്നു ഗ്രാമങ്ങളിൽ നിന്നൊക്കെ. അങ്ങനെ രാത്രി ഞാൻ ഫാസിലിന് ഫോൺ ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, എടാ എല്ലായിടത്തും നല്ല റിപ്പോർട്ടാണ്, നിന്റെ അവിടെ എങ്ങനെ? അത്ഭുതത്തോടെ ഞാൻ പറഞ്ഞു, ഇവിടെയും ഭയങ്കര ആളാണ്, പടം രക്ഷപ്പെട്ടെന്നാണ് തോന്നുന്നത് എന്ന് സന്തോഷത്തോടെ ഞാനും പറഞ്ഞു. പിറ്റേ ദിവസം അറിയുന്നു, വർഷം പതിനാറെന്നുള്ള സിനിമ തമിഴ്നാട് മുഴുവൻ ഒരു ലഹരിയായി മാറിക്കഴിഞ്ഞു. ഖുഷ്ബുവിനെയും കാർത്തികിനെയും ഒക്കെ ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ട് കിട്ടുന്നു. ഞാൻ അവിടെ നിന്ന് അപ്പി രാധാകൃഷ്ണനെ, കരൂരുള്ള തിയേറ്ററിലെ അപ്പി രാധാകൃഷ്ണനെ വിളിക്കുന്നു. രാധാകൃഷ്ണൻ പറയുന്നു, അണ്ണാ ഇവിടെ എനിക്ക് നിൽക്കാൻ വയ്യ, ഞാൻ ഈ പടത്തിന്റെ കൂടെ വന്ന ആളെന്ന നിലയിൽ എന്റെ കൂടെ ആളുകൾ വന്ന് നിന്ന് ഫോട്ടോ എടുക്കലാണ്. അടുത്തുള്ള സ്റ്റുഡിയോയിൽ കൂട്ടിക്കൊണ്ടുപോയാണ് എന്നോടൊപ്പം നിന്നുള്ള ഫോട്ടോ എടുക്കുന്നതെന്ന് രാധാകൃഷ്ണൻ എന്നോട് പറയുകയുണ്ടായി. ബാബു ഷഹീർ പറയുന്നു, എനിക്ക് ഓരോ വീടുകളിൽ നിന്നും ആഹാരമൊക്കെ കൊണ്ടുതരികയാണ് അഷ്റഫിക്ക, ഒരു രക്ഷയുമില്ല, ഇവിടെ ആളുകൾ അത്ര സ്നേഹത്തോടെയാണ് ഈ പടവുമായിട്ട് വന്ന നമ്മളെ പരിഗണിക്കുന്നത് എന്ന് ബാബു ഷഹീർ എന്നോട് പറയുന്നു. തിരുനെൽവേലിയിലെ പാളയംകോട്ട തിയേറ്ററിൽ എനിക്ക് ഒരാഴ്ചത്തെ എഗ്രിമെന്റ് ഉണ്ട് എന്നുള്ള വിവരമറിഞ്ഞ തിരുനെൽവേലി ടൗണിലുള്ള മറ്റ് തിയേറ്ററുകാരെല്ലാം എന്നെ അന്ന് ഇറക്കിവിട്ട, നിരാശയോടെ മടക്കിവിട്ട തിയേറ്ററുകാരൊക്കെ എന്നെ അന്വേഷിച്ച് പരക്കം പാച്ചിൽ തുടങ്ങി. ഉടമസ്ഥനെ കാണിക്കാതെ എന്നെ തിരിച്ചയച്ച തിരുനെൽവേലി രത്ന തിയേറ്ററിന്റെ ഉടമസ്ഥൻ എന്നെ കാണാൻ ആലപ്പുഴയിലേക്ക് എത്തുന്നു. കാരണം പടം ഹൺഡ്രഡ് ഡേയ്സ് ഗ്യാരണ്ടിയാണ്. അങ്ങനെ പടം ബമ്പർ വിജയമായപ്പോൾ ആ എഴുപത്തയ്യായിരം രൂപ കടവും വീട്ടാൻ പറ്റി, എനിക്ക് കുറെ പണവും കിട്ടി. അങ്ങനെയായിരുന്നു ആ കൂട്ടായ്മയുടെ വിജയം. ഇവിടെയാണ് ഒത്തുപിടിച്ചാൽ മലയും പോരും എന്ന് പറയുന്നത് പോലെ ഒരു സിനിമയുടെ വിതരണവുമായി ബന്ധപ്പെട്ട് സ്നേഹത്തിൽ നിന്ന് ഉടലെടുത്ത ഒരു കൂട്ടായ്മയിലൂടെയുള്ള വിജയം. അതുകൊണ്ടാണ് ഇത്തരമൊരു അനുഭവം ഞാനിവിടെ സൂചിപ്പിച്ചത്. വീണ്ടും അടുത്ത സംഭവ കഥയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അതുവരെ നന്ദി, നമസ്കാരം.